മധ്യപ്രദേശിലെ ഓംകാരേശ്വർ. ഇവിടുത്തെ ബ്രഹ്മപുരി ഘട്ടിൽ നിന്നും വാടകയ്ക്കെടുത്ത ഒരു ശിക്കാരയിൽ നർമ്മദാ നദിയിലൂടെ യാത്ര തുടങ്ങുകയാണ്. 250 രൂപയ്ക്ക് വാടകയ്ക്കെടുത്ത ബോട്ടാണ്. ഗോമുഖ് ഘട്ട്, ഓംകാർ ഘട്ട്, ജ്യോതിർലിംഗ ക്ഷേത്രത്തിന്റെ താഴ്വാരം, നർമ്മദാ ബ്രിഡ്ജിനു ചുവട്ടിൽ എന്നിവിടങ്ങളിലേക്കെല്ലാം ഇതിൽ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും അറ്റത്തുള്ള നാഗർ ഘട്ട് വരെ പോയി തിരികെ വരും. നിരവധി ശിക്കാരകൾ കിടപ്പുണ്ട്. അടിഭാഗം പരന്ന ചെറുബോട്ടുകൾ. 100ഓളം ബോട്ടുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. അവ നിരന്തരം നദിയിലൂടെ അങ്ങുമിങ്ങും പോയിക്കൊണ്ടിരിക്കും. നദിയുടെ മറുകരയിലാണ് ഓംകാരേശ്വറിലെ പ്രസിദ്ധമായ ജ്യോതിർലിംഗ ക്ഷേത്രം. അതിനടുത്തേക്ക് നീങ്ങുമ്പോൾ പാറക്കെട്ടുകളുടെ പ്രത്യേകതകളാണ് എന്നെ ആകർഷിക്കുന്നത്. അടുക്ക് പാറകൾ. അത്തരം പാറകളുടെ ക്ലിഫാണ് വലിയൊരു ഭാഗം മുഴുവൻ. അത് കടക്കുമ്പോൾ കോൺക്രീറ്റ് തൂണുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സംവിധാനം കാണാം. ക്ഷേത്രത്തിലേക്കുള്ള ക്യൂ കോംപ്ലക്സ് ആണത്. അതിന്റെ വലിപ്പം കാണുമ്പോഴറിയാം ഇവിടേക്ക് എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകളുടെ ബാഹുല്യം. ഇവിടെ ഒരു ഘട്ടുണ്ട്. ഓംകാർ ഘട്ടാണിത്. അവിടെയും ധാരാളം ബോട്ടുകൾ കിടപ്പുണ്ട്. മറുകരയിൽ നിന്നും ബോട്ടിൽ അവിടെ ചെന്നിറങ്ങി ക്ഷേത്രത്തിലേക്ക് കയറിപ്പോകാം. നേരെ മുന്നിൽ നദിക്ക് കുറുകെയുള്ള പഴയ പാലം. 1979 നിർമ്മിച്ചതാണത്. കുന്നിൻ മുകളിൽ ഒരു കൊട്ടാരമുണ്ട്. മന്ധാത പാലസ് ആണത്. ഹോൽക്കർ രാജവംശം പണിയിച്ച കൊട്ടാരമാണ്. നിരവധി യോഗാ കേന്ദ്രങ്ങൾ, സന്യാസിമാരുടെ ആശ്രമങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഓംകാർ ഘട്ടിൽ ഞാൻ ഇറങ്ങുന്നില്ല. അത് പിന്നിട്ട് ബോട്ട് നീങ്ങി. ഘട്ടുകളെ ബന്ധിപ്പിച്ച് ക്ഷേത്രത്തിലേക്ക് നടപ്പാതകൾ കാണാം. പാലം ദ്വീപിലേക്ക് ചെന്ന് ചേരുന്നിടത്ത് കൊട്ടാരം പോലുള്ള ഒരു മന്ദിരമുണ്ട്. ഓംകാരേശ്വർ ഗുരുദ്വാരയാണത്. സിഖ് മതസ്ഥരുടെ ഒരു പുണ്യകേന്ദ്രം. ബോട്ടിൽ ഏതാനും പേരെ കൂടി കയറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി പോകുന്നത് അങ്ങേയറ്റത്തുള്ള നഗർഘട്ടിലേക്കാണ്. മുകളിൽ പഴയ പാലം, ഓംകാരേശ്വർ ബ്രിഡ്ജ്. വിചിത്രാകാരമുള്ള പാറക്കെട്ടിന് മുകളിലാണ് പാലം വന്നു ചേരുന്നത്. അടുക്കുപാറക്കെട്ടിലെ പൊത്തുകളിൽ ആളുകൾ വിശ്രമിക്കുന്നുണ്ട്. കല്ലുകൾ അടുക്കി നിർമ്മിച്ച ഒരു പുരാതന കെട്ടിടം പോലെയുണ്ട് പാറക്കെട്ട് കാണുമ്പോൾ. വിചിത്രമായ ഒരു ഭൂഭാഗം.
എത്രയോ കാലമായി നർമ്മദയുടെ തലോടലേറ്റ് വശങ്ങൾ തേഞ്ഞുപോയ പാറകളാണ്. ഒരു പാറക്കെട്ട് ഇവിടെ അവസാനിക്കുന്നു. യോഗാശ്രമങ്ങളും ചെറുക്ഷേത്രങ്ങളും സത്രങ്ങളുമെല്ലാമുണ്ട് മുകളിലെ കെട്ടിടങ്ങളിൽ. ഇവിടെ എത്തുമ്പോഴേക്കും കെട്ടിടങ്ങളുടെ ബാഹുല്യം കുറഞ്ഞു വരുന്നു. ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു ദ്വീപാണെന്ന് തോന്നില്ല. നർമ്മദയുടെ വിശാലതയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറുദ്വീപ് തന്നെയാണ് ഓംകാരേശ്വർ. സംസ്കൃതത്തിൽ ഓം എന്നെഴുതിയ പോലെയാണ് നദി ദ്വീപിനെ ചുറ്റി നിൽക്കുന്നത്. ആകാശക്കാഴ്ചയിലാണ് അത് വ്യക്തമാവുക. ഇവിടെയാണ് നഗർഘട്ട്. ഓംകാരേശ്വറിൽ ഏറ്റവും താഴെ ഭാഗത്തുള്ള ഘട്ട് ഇതാണ്. ഇവിടെയും കുറെ ബോട്ടുകൾ കിടപ്പുണ്ട്. ശിവപാർവതിമാരെ പ്രതിഷ്ഠിച്ച രണ്ടു ക്ഷേത്രങ്ങൾ ഈ ഘട്ടിലുണ്ട്. ധാരാളം ആളുകൾ പിതൃതർപ്പണത്തിനായി എത്തുന്ന ഘട്ടാണിത്. ഇവിടെ നദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഭൂതത്താൻകെട്ട് പോലെയാണ് ഇവിടുത്തെ കാഴ്ച. ഉയർന്നു നിൽക്കുന്ന പാറകൾ. ആ പാറക്കെട്ടുകൾക്കിടയിലൂടെയാണ് നദി ഒഴുകുന്നത്. പൊതുവെ ആഴം കുറവാണിവിടെ. ധാരാളം പേർ നദിയിലിറങ്ങി കുളിക്കുന്നുണ്ട്. നീളമുള്ള ഒരു തീരമാണ് നഗർഘട്ട്. അവിടെ ഒന്ന് വട്ടം ചുറ്റി ഘട്ടിന്റെ കാഴ്ചകൾ ഞങ്ങളെ കാണിച്ച ശേഷം ഡ്രൈവർ ബോട്ട് തിരികെ വിടുകയാണ്. വീണ്ടും മുകൾ ഭാഗത്തേക്ക്. തീരത്ത് കാണുന്നത് ടൂറിസ്റ്റുകൾക്കും തീർത്ഥാടകർക്കും വേണ്ടിയുള്ള ലോഡ്ജുകളും മറ്റുമാണ്. ചെറിയ ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും അവിടെയുണ്ട്. പാറക്കെട്ടിന് മുകളിൽ ആളുകൾ. അവർ കുളിക്കുന്നു, തുണി അലക്കുന്നു. നദീതീരത്തെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ പതിവ് കാഴ്ചകളെല്ലാം ഇവിടെയുമുണ്ട്. ഗംഗാനദിയെ അപേക്ഷിച്ച് തെളിഞ്ഞ ശുദ്ധജലമാണ് ഇവിടെ നർമ്മദയിൽ. സാധാരണ തീർത്ഥാടന കേന്ദ്രങ്ങളിലുള്ളത്ര മലിനീകരണ പ്രശ്നങ്ങൾ ഇവിടെയില്ല. ഓംകാരേശ്വർ ക്ഷേത്രത്തിനടുത്തുനിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ ഞങ്ങൾ നദിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞു. 10,000-ത്തിലധികം ആളുകൾ സ്ഥിരവാസികളായുള്ള ഒരു പട്ടണമാണ് ഇപ്പോൾ ഓംകാരേശ്വർ. പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ തീർത്ഥാടകരും ടൂറിസ്റ്റുകളുമായി 1.5 ലക്ഷത്തിലേറെ ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് കാണുന്നതാണ് ഓംകാരേശ്വർ ഗുരുദ്വാര. കുന്നിൻ മുകളിൽ മന്ധാത പാലസ്. അതിനുമപ്പുറം കാവി നിറമുള്ള ഗോപുരത്തോടുകൂടി കാണുന്നതാണ് ഓംകാരേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രം. മലമുകളിൽ പല ചെറുക്ഷേത്രങ്ങളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ഥാപിതമായ ആശ്രമങ്ങളും.
ഗോവിന്ദ് ഭഗവത് പാദ് കേവ് ആ മലഞ്ചെരുവിലാണ്. ആദിശങ്കരൻ തന്റെ ഗുരുവായ ഗോവിന്ദ് ഭഗവത് പാദയെ കണ്ടുമുട്ടിയ ഗുഹയാണത്. നദിയിൽ ചെറുതും വലുതുമായ പല പല ഘട്ടുകൾ. അവയ്ക്കരികിലൂടെ ബോട്ട് നീങ്ങി. ഇവിടെയാണ് ഗോമുഖ് ഘട്ട്. വിശേഷ ദിവസങ്ങളിൽ ഓംകാരേശ്വറിൽ ഏറ്റവും തിരക്കുണ്ടാവാറുള്ള ഘട്ടാണിത്. അവിടെ നിന്നും പടവുകൾ കയറി ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്ക് പോകാം. ഗോമുഖ് ഘട്ടിനെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഓംകാരേശ്വറിലുണ്ടായിരുന്ന സന്യാസിമാരെ ഒരു രാക്ഷസൻ ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. രക്ഷ തേടി സന്യാസിമാർ പരമശിവനെ ധ്യാനിച്ചു. പ്രത്യക്ഷനായ പരമശിവൻ തന്റെ തൃശൂലം കൊണ്ട് രാക്ഷസനെ വധിച്ചു. തുടർന്ന് ചോര പുരണ്ട തൃശൂലം നദിയിൽ മുക്കി ശുദ്ധമാക്കിയത് ഗോമുഖ് ഘട്ടിൽ വച്ചാണെന്നാണ് ആ കഥ. ഇവിടെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നദീതീരത്ത് പണിതുവച്ചിരിക്കുന്ന റാമ്പുകളാണ്. തൂണുകളിൽ ഉയർത്തി ചെരിച്ചു നിർമ്മിച്ചിരിക്കുന്ന വാക്ക് വേകൾ. ആളുകൾക്ക് പാറകളും പടവുകളും കയറാതെ ആ റാമ്പുകളിലൂടെ ക്ഷേത്രത്തിന് സമീപത്തേക്കെത്താം. ഇവിടെ ബോട്ട് ഒന്നടുപ്പിക്കുകയാണ്. ഒരു കുടുംബമാണ് എന്നോടൊപ്പം ബോട്ടിലുള്ളത്. അച്ഛനും അമ്മയും മകനും. IT പ്രൊഫഷണലാണ് മകൻ. നവരാത്രി അവധി ദിനങ്ങളിൽ അമ്മയെയും അച്ഛനെയും മധ്യപ്രദേശിലെ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനത്തിന് കൊണ്ടുവന്നതാണ് മകൻ. പരിചയപ്പെട്ടപ്പോൾ ഇത്രയൊക്കെയാണ് അവരെന്നോട് പറഞ്ഞത്. ഈ കുടുംബം ഇവിടെ ഇറങ്ങുകയാണ്. ഘട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളിൽ ചിലതിൽ ആളുകൾ കയറുന്നതും ഇറങ്ങുന്നതുമെല്ലാം കാണാം. പ്രായമായവരും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരുമെല്ലാമുണ്ട്. നിരവധി ബോട്ടുകൾ. ചിലത് പുറപ്പെടുന്നു, മറ്റു ചിലത് ഘട്ടിനോട് അടുക്കുന്നു. എപ്പോഴും സജീവമാണ് ഓംകാരേശ്വറിലെ നദിയും ഘട്ടുകളുമെല്ലാം. ബോട്ടുകളുടെ ശബ്ദം അസഹനീയമാണെന്നതാണ് ഒരു പ്രശ്നം. ഒട്ടേറെ ബോട്ടുകളിൽ നിന്നുയരുന്ന ആ ശബ്ദം തീരത്തെ പാറക്കെട്ടുകളിൽ തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ ഗോമുഖ് ഘട്ടിൽ നിന്നും യാത്ര തുടർന്നു. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ക്യൂ കോംപ്ലക്സ് പൂർണ്ണ രൂപത്തിൽ കാണാം. ഒരു ഭാഗത്ത് പാറക്കെട്ടിൽ കാലൂന്നി നിൽക്കുന്ന ജൂല ബ്രിഡ്ജ്. പുരാതനമായ ഒരു കോട്ടമതിൽ പോലെയുണ്ട് പലയിടത്തും പാറക്കെട്ടിന്റെ കാഴ്ച. അതിന് സമീപത്തുകൂടി നീങ്ങുന്ന ശിക്കാരകൾ. ഇത്തരമൊരു കാഴ്ച ഇന്ത്യയിൽ മറ്റൊരിടത്ത് ലഭിക്കണമെന്നില്ല. ഭീർ ഗോത്രരാജാക്കന്മാരുടെ കാലം മുതൽ തന്നെ പ്രത്യേക പരിഗണന നൽകി പരിപാലിച്ചിരുന്ന പ്രദേശമാണ് ഓംകാരേശ്വർ. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലും ഓംകാരേശ്വറിന് മികച്ച പരിഗണനയാണ് ലഭിച്ചത്.
ബോട്ട് ബ്രഹ്മപുരി ഘട്ടിലേക്ക് അടുത്തു. അങ്ങു ദൂരെ ഓംകാരേശ്വർ ഡാം. മധ്യപ്രദേശിന്റെ 1,30,000 ഹെക്ടർ പ്രദേശത്തെ കൃഷിയിടങ്ങളെ ഫലഭൂയിഷ്ടമാക്കുന്നത് ആ ഡാമാണ്. കാർഷിക രംഗത്ത് വലിയ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2007-ൽ ആ ഡാം പൂർത്തിയാക്കിയത്. ഇക്കാലത്താണെങ്കിൽ അത്തരമൊരു ഡാം അവിടെ നിർമ്മിതമാകുമായിരുന്നോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രൗഢി നഷ്ടമാവുമെന്നും ഘട്ടുകൾ ശോഷിക്കുമെന്നുമൊക്കെ പറഞ്ഞ് ഡാം നിർമ്മാണം മുടക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിച്ചേരുമ്പോൾ അത്തരം ചില നിലപാടുകളാണല്ലോ ഉയർന്നുവരിക. ബോട്ട് ബ്രഹ്മപുരി ഘട്ടിലേക്ക് എത്തി. 250 രൂപ ബോട്ട് കൂലി നൽകി അതിൽ നിന്നിറങ്ങി. ഇവിടെ നിൽക്കുമ്പോൾ ഓംകാരേശ്വർ ഡാം പൂർണ്ണതയോടെ കാണാം. അണക്കെട്ടിനപ്പുറം നിറഞ്ഞുകിടക്കുകയാണ് ഡാം. ഘട്ടിലൂടെ നടന്നു. ഇനി മടങ്ങുകയാണ്. ക്ഷേത്രപരിസരത്ത് ഷൂട്ടിംഗ് അനുവദിക്കില്ലെന്നതിനാൽ അധിക സമയം ഇവിടെ ചെലവഴിച്ചിട്ട് കാര്യമില്ല. നദീതീരം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഒരുക്കിയിട്ടിരിക്കുന്നു. മഴക്കാലത്ത് ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറക്കുമ്പോൾ ഇവിടേക്കും ജലനിരപ്പ് ഉയരും. നീളൻ പടവുകൾ. മുകളിലെവിടെയോ കാറുമായി ഡ്രൈവർ പഞ്ചാബ് റാവു കാത്തുകിടപ്പുണ്ട്. ഫോൺ ചെയ്താൽ വണ്ടിയുമായി എത്താമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഏതോ ഗ്രാമത്തിൽ നിന്നും നർമ്മദയിൽ നിമജ്ജനം ചെയ്യാനുള്ള ദേവീ പ്രതിമയുമായി ഒരു സംഘം കടന്നുപോകുന്നു. പഞ്ചാബ് റാവു കാറുമായി എത്തി. അതിൽ കയറി യാത്ര തുടർന്നു. ഇനി ഞങ്ങൾ പോകുന്നത് മഹേശ്വർ എന്നൊരു രാജനഗരത്തിലേക്കാണ്. ദേവി അഹല്യാബായ് ഹോൾക്കറിന്റെ ഒരു കൊട്ടാരവും കോട്ടയുമെല്ലാമാണ് അവിടെയുള്ളത്. മറാത്ത സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടാണ് അവർ മഹേശ്വറിനെ ഭരിച്ചത്. അവിടേക്കുള്ള പാത ഈ വിധം മനോഹരമാണ്. പൊതുവെ മധ്യപ്രദേശിലെ പ്രധാന റോഡുകൾക്കെല്ലാം നല്ല നിലവാരമുണ്ട്. മഹേശ്വറിലേക്ക് ഇവിടെ നിന്നും ഇനി 65 കിലോമീറ്റർ പോകണം. ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ട് അവിടെ എത്താമെന്നാണ് പഞ്ചാബ് റാവു പറയുന്നത്. ട്രാഫിക് കുറഞ്ഞതും ഇത്ര സുന്ദരവുമായ റോഡാണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് എത്താവുന്നതേയുള്ളൂ. നേരം ഉച്ചയാവാറാകുന്നു. മരങ്ങൾ തണൽ വീഴ്ത്തുന്ന പാത. ഇതിനിരുവശത്തും കൃഷിയിടങ്ങളാണ്. ഇപ്പോൾ മോർത്താക്ക എന്ന പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. ഒരു പാലത്തിലേക്ക് കയറി. നർമ്മദയ്ക്ക് കുറുകെയുള്ള പാലമാണ്. രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ചു കടന്നു പോകാവുന്ന വീതിയേ ഉള്ളൂ പാലത്തിന്.
കല്ലുകൾ കൊണ്ടുള്ള ആർച്ചുകളിന്മേൽ നിർമ്മിച്ച പഴയ പാലമാണ്. താഴെ തെളിഞ്ഞ ജലവുമായി നർമ്മദ പടിഞ്ഞാറോട്ടൊഴുകുന്നു. ഒരു റെയിൽവേ ബ്രിഡ്ജ് അപ്പുറം കാണുന്നുണ്ട്. ഇന്ത്യയിലെ മഹാനദികളിലൊന്നാണ് നർമ്മദ. മധ്യപ്രദേശിന്റെ മാത്രമല്ല, ഗുജറാത്തിന്റെയും വലിയൊരു പ്രദേശത്തെ സമൃദ്ധമാക്കുന്നത് നർമ്മദയിലെ ജലമാണ്. മധ്യപ്രദേശിനും ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും ആവശ്യമായ വൈദ്യുതിയുടെ വലിയൊരു പങ്ക് ഉൽപ്പാദിപ്പിക്കുന്നതും നർമ്മദയിലെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളിൽ നിന്നാണ്. അങ്ങനെ വലിയൊരു മേഖലയുടെ തന്നെ ഐശ്വര്യവാഹിനിയാവുന്നു നർമ്മദ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന മൂവ്മെന്റും വലിയ സമരങ്ങളുമെല്ലാം ആ നദിയുടെ പേരിലുണ്ടായിട്ടുണ്ട്. എങ്കിലും നർമ്മദ പദ്ധതി വിജയകരമായി നടക്കുന്നു. വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നു. അനേകം ഗ്രാമങ്ങളിലും പതിനായിരക്കണക്കിന് ഹെക്ടർ കൃഷിയിടങ്ങളിലും വെള്ളമെത്തുന്നു. പദ്ധതി മൂലം മുങ്ങിപ്പോയ ഗ്രാമങ്ങളിലെ ജനങ്ങളെ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പിപ്പില്യ എന്ന ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്. നിമജ്ജനത്തിനുള്ള വിഗ്രഹവുമായി വാഹനം കടന്നുപോകുന്നു. ഇങ്ങനെയാണ് ഇവിടുത്തെ ഗ്രാമങ്ങളുടെ പൊതു സ്വഭാവം. വലിയ ആകർഷകമൊന്നുമല്ല. ഇന്ത്യൻ ഗ്രാമങ്ങൾക്കെല്ലാം പൊതുവായ ഒരു സ്വഭാവമുണ്ടല്ലോ. വഴിയോരത്ത് കിടക്കുന്ന ട്രാക്ടറുകൾ, പൊടിയുയരുന്ന റോഡ്, ചെറിയ കോവിലുകൾ, പണിതീരാത്ത കെട്ടിടങ്ങൾ, ചെറുപീടികകൾ, വർക്ക്ഷോപ്പുകൾ. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് മധ്യപ്രദേശിലും മറ്റും കാണുന്ന ഗ്രാമങ്ങളെല്ലാം ഇങ്ങനെയാണ്. ഗ്രാമങ്ങൾ പിന്നിട്ട് കാർ ഇപ്പോൾ മഹേശ്വറിൽ എത്തിയിരിക്കുന്നു. ഇടുങ്ങിയ തെരുവുകളുള്ള പട്ടണമാണ് മഹേശ്വർ. പുതിയ നഗരഭാഗം പോലും ഇങ്ങനെയാണ്. എതിരെ വണ്ടി വന്നാൽ തിങ്ങി ഞെരുങ്ങി വേണം കടന്നുപോകാൻ. അല്പം വീതിയുള്ളിടത്ത് ബൈക്കുകൾ ഇരുവശവും പാർക്ക് ചെയ്തിരിക്കുന്നു. നർമ്മദയുടെ തീരത്തെ പട്ടണമാണ് മഹേശ്വർ. ഇവിടുത്തെ ചില ചരിത്ര നിർമ്മിതികളുടെ കാഴ്ചയിലേക്കാണ് ഞാൻ പോകുന്നത്. പഴയൊരു കൊട്ടാരവും കോട്ടയുമൊക്കെയുണ്ട് ഇവിടെ. ഈ ഇടുങ്ങിയ തെരുവുകൾ കടന്നു വേണം അവിടെ എത്താൻ. റോഡിനു മീതെ മഞ്ഞ തുണി കൊണ്ടുള്ള തോരണം. ഒരു ഭാഗത്ത് മോസ്ക്. പുരാണങ്ങളിൽ 1000 കൈകളുള്ള രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്ന കാർത്തവീര്യാർജുനന്റെ ആസ്ഥാനമായിരുന്നു മഹേശ്വർ എന്നാണ് ഐതിഹ്യം. മഹേശ്വർ കോട്ടയുടെ സമീപത്തേക്ക് എത്തിയിരിക്കുന്നു. അഹല്യ ഫോർട്ട് എന്നും ഇതറിയപ്പെടുന്നുണ്ട്.
ऊपर से मुड़े ऊपर सामान डालेंगे ना।
കോട്ടയുടെ പ്രധാന കവാടമാണിത്. കരിങ്കല്ലുകൊണ്ട് പണിത ശക്തമായ ഒരു കോട്ട. ഇത് കാണുമ്പോൾ തന്നെ ഇവിടം ഭരിച്ചിരുന്നവരുടെ പ്രൗഢിയും കരുത്തും വ്യക്തമാകും.
കവാടം കടന്നു. വാഹനം ഒരിടത്ത് പാർക്ക് ചെയ്തോളാൻ പഞ്ചാബ് റാവുവിനോട് പറഞ്ഞ് ഞാൻ ഇറങ്ങി നടന്നു. കൊട്ടാരക്കെട്ടുകളുടെ പഴയ ഭാഗങ്ങളാണ് ഇത്. രാജസ്ഥാനിലും മറ്റും കാണുന്ന തരം അലങ്കാര സമൃദ്ധമായ കൊട്ടാരമല്ല. ദക്ഷിണേന്ത്യൻ ശൈലി ഇതിനുണ്ടെന്ന് എനിക്ക് തോന്നി. കല്ലും മണ്ണും മരവും ഉപയോഗിച്ചു പണിത കൊട്ടാരം. ശ്രീ ദേവി അഹല്യാബായി കൊട്ടാരക്കെട്ടുകളിലേക്കുള്ള കവാടമാണിത്. കോട്ടയ്ക്ക് പൊതുവായുള്ള കവാടമാണ് ആദ്യം കണ്ടത്. കൊട്ടാരക്കെട്ടുകളിലേക്കുള്ള ആനവാതിൽ കടന്നു ചെല്ലുമ്പോൾ പല മന്ദിരങ്ങൾ കാണാം. ഇവിടെ നടുമുറ്റത്ത് ഒരു പ്രതിമ ഭക്തി ആദരപൂർവം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കടന്നുവരുന്നവർ ചെരുപ്പഴിച്ചുവെച്ച് പ്രതിമയുടെ കാൽക്കൽ നമസ്കരിക്കുന്നു. മഹേശ്വറിൽ ദേവതുല്യം ആരാധിക്കപ്പെടുന്ന റാണിയാണ് അഹല്യാബായി. ഇൻദോർ ആസ്ഥാനമായി ഹോൾക്കർ രാജവംശം സ്ഥാപിച്ച മൽഹർ റാവുവിന്റെ പുത്രവധുവായിരുന്നു അഹില്യ. അവരുടെ ഭർത്താവ് മുഗളന്മാരുമായി ഉണ്ടായ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ ആചാരമനുസരിച്ച് അഹില്യ സതി അനുഷ്ഠിക്കണമായിരുന്നു. പക്ഷേ ഭർത്തൃപിതാവ് അവരെ ഭർത്താവിന്റെ ചിതയിൽ ചാടുന്നതിൽ നിന്നും വിലക്കി. പിന്നീട് മഹേശ്വർ ആസ്ഥാനമാക്കി രാജ്യം സ്ഥാപിച്ച അഹില്യ ധീരത കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടും പ്രജകളോടുള്ള സ്നേഹം കൊണ്ടും ചരിത്രത്തിൽ ഇടം നേടുകയായിരുന്നു. ഇതാണ് അഹില്യാബായി വസിച്ചിരുന്ന കൊട്ടാരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊട്ടാരമാണ്. 1767 മുതൽ 1795 വരെയായിരുന്നു അഹില്യ റാണിയുടെ ഭരണകാലം. വലിയൊരു നാലുകെട്ട് പോലുള്ള കൊട്ടാരമാണ്. അതിന്റെ നടുമുറ്റത്തേക്ക് നടന്നു കയറാം. ഇന്ന് കാണുമ്പോൾ വലിയ പ്രൗഢിയൊന്നും തോന്നുന്നില്ല. കേരളത്തിലെ പഴയ കൊട്ടാരങ്ങളുടെ രൂപം. മരം ധാരാളമായി ഉപയോഗിച്ചിരിക്കുന്നു. നിലത്ത് വിരിച്ചിരിക്കുന്നത് കല്ലുപാളികളാണ്. കൊട്ടാരത്തിന്റെ തറയും ശില കൊണ്ടുള്ളത് തന്നെ. അഹില്യാബായി വസിച്ചിരുന്ന കൊട്ടാരത്തെ 19-ാം നൂറ്റാണ്ടിലാണ് ഈ രൂപത്തിൽ പുനരുദ്ധരിച്ചത്. 18 മുറികളാണ് ഈ കൊട്ടാരത്തിലുള്ളത്. വലിയ ഹാളുകളും പാചകശാലയും വേറെ. കൊട്ടാരത്തിന്റെ നടുമുറ്റത്ത് നിന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യാനേ കഴിയൂ. മുറികളിലേക്കൊന്നും പ്രവേശനമില്ല. എഴുന്നള്ളത്തിന് ഉപയോഗിച്ചിരുന്ന പൊയ്ക്കാളയും ആനയുമെല്ലാം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഒരു പല്ലക്ക്. അഹില്യ റാണി ഉപയോഗിച്ചിരുന്ന പല്ലക്കാണിത്. അതിനുള്ളിൽ അവരുടെ ചിത്രം. കേരളീയ ശൈലിയിൽ മരം ധാരാളമായി ഉപയോഗിച്ചുണ്ടാക്കിയ മച്ചും തൂണുമൊക്കെ ഒരു കാഴ്ച.
ഇവിടെ ഒരു ഭാഗത്ത് ഒരു പടിപ്പുരയുണ്ട്. അത് കടക്കുമ്പോൾ നർമ്മദാ നദിയിലേക്ക് ഇറങ്ങാനുള്ള പടവുകളിലാണ് എത്തുക. ടൂറിസ്റ്റുകൾക്ക് ഈ വഴിയൊക്കെ യഥേഷ്ടം നടക്കാം. ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിനപ്പുറം ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇവിടെ ഒരു പ്രശസ്തമായ ക്ഷേത്രവുമുണ്ട്. നർമ്മദാ നദിയുടെ കടവിലേക്കിറങ്ങുന്ന പടവിൽ കുറെ കച്ചവടക്കാരുണ്ട്. ചന്ന മസാല, പപ്പടം തുടങ്ങിയവയൊക്കെയാണ് വിൽക്കുന്നത്. കടല പുഴുങ്ങി നാരങ്ങാ നീരൊഴിച്ചു വച്ചിരിക്കുന്നു. ഇതൊക്കെ ആളുകൾ വാങ്ങുന്നുണ്ട്. പടിപ്പുര കടക്കുമ്പോഴുള്ള കാഴ്ച ഇതാണ്. നർമ്മദാ നദിയുടെ തീരം. ഒരു ഭാഗത്ത് അഹില്യാബായി ക്ഷേത്രം. റാണിയുടെ ഭരണകാലത്ത് സ്ഥാപിച്ച ക്ഷേത്രമാണ്. ശിവലിംഗമാണ് അതിലെ പ്രധാന പ്രതിഷ്ഠ. ഹോൾക്കർ രാജവംശത്തിലെ മറ്റു ഭരണാധികാരികളെപ്പോലെ ശിവഭക്തയായിരുന്നു റാണി അഹില്യ. റാണിയുടെ ഒരു മാർബിൾ ശില്പവും ഈ ക്ഷേത്രത്തിലൊരിടത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. നദിയിലൂടെയുള്ള പ്രവേശനം സാധ്യമാകും വിധം കോട്ടമതിലിന് പുറത്താണ് ക്ഷേത്രത്തിന്റെ സ്ഥാനം. ഇതുവഴി താഴേക്കിറങ്ങിയാൽ നർമ്മദയുടെ തീരത്തെ ഘട്ടിലെത്താം. മഹേശ്വർ ഘട്ട് എന്നാണ് അത് അറിയപ്പെടുന്നത്. പല ക്ഷേത്രങ്ങളുടെ ഒരു കോംപ്ലക്സാണ് ഇത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശിവലിംഗ പ്രതിഷ്ഠയുള്ള അഹില്യാബായി ക്ഷേത്രമാണ്. റാണി അഹില്യയുടെ നിർദ്ദേശപ്രകാരവും മേൽനോട്ടത്തിലുമായിരുന്നു ക്ഷേത്രങ്ങളുടെ നിർമ്മാണം. മറാത്ത സാമ്രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ശില്പികളെ ഇത് പണിയാനായി റാണി ഇവിടേക്ക് വരുത്തിയിരുന്നു എന്നാണ് ചരിത്രം. ഞാൻ താഴേക്ക് നടന്നു. കല്ലുപാകിയ വലിയ സ്ക്വയറുകൾക്ക് നടുവിലാണ് ക്ഷേത്രങ്ങൾ. പ്രത്യേകമായൊരു രൂപകൽപ്പനയാണിത്. ധാരാളം ടൂറിസ്റ്റുകളും തീർത്ഥാടകരും ക്ഷേത്ര പരിസരത്തുണ്ട്. മതിലുകളിൽ മനോഹരമായ കൊത്തുപണികളും ചെറുശില്പങ്ങളും. ആ കാഴ്ചയിൽ മുഴുകി ഞാൻ നിന്നു.